പത്തനംതിട്ടയിലെ അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി വിവാഹശേഷം എട്ടാം മാസം പ്രസവിച്ച സംഭവത്തിൽ ഭർത്താവ് പോക്സോ കേസിൽ കുടുങ്ങിയത് ഒരു യൂട്യൂബർക്കുണ്ടായ സംശയം പെൺകുട്ടി വളർന്ന അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാരിയുടെ മകനാണ് പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് വിവാഹത്തിന് പിന്നാലെ കുടുംബത്തിന് താരപരിവേഷം കൈവന്നിരുന്നു വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ദമ്പതികളും ഭർത്താവിൻ്റെ അമ്മയും താരങ്ങളായി മാറിയിരുന്നു മകൻ വിവാഹം കഴിച്ചതിന് പിന്നാലെ അമ്മയുടെ വിവാഹവും നടത്തിക്കൊടുത്തിരുന്നു തങ്ങളുടെ വീട്ടു വിശേഷങ്ങളെല്ലാം സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ദമ്പതികൾ പങ്കുവെച്ചതാണ് ഭർത്താവിന് ഇപ്പോൾ വിനയായിരിക്കുന്നത് പെൺകുട്ടി പ്രായപൂർത്തിയായതിന് തൊട്ടു പിന്നാലെയാണ് അനാഥാലയം നടത്തിപ്പുകാരിയുടെ മകനുമായി വിവാഹം നടത്തിയത് എന്നാൽ പെൺകുട്ടി എട്ടാം മാസം പ്രസവിച്ചു ഇതോടെയാണ് വിവാഹത്തിന് മുൻപേ പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്ന സംശയം ഉയർന്നത് ഇത് സംബന്ധിച്ച പരാതി ശിശുക്ഷേമ സമിതിയുടെ മുന്നിലെത്തിയതോടെ പ്രായ പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിനിരയായിരുന്നു എന്ന് കണ്ടെത്തുകയായിരുന്നു പെൺകുട്ടിയുടെ പ്രസവം എടുത്ത ഡോക്ടറുടെ മൊഴി പ്രകാരമാണ് ഭർത്താവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത് പതിനെട്ട് വയസ്സ് തികഞ്ഞ ഉടനെ അനാഥാലയം നടത്തുന്ന യുവതിയുടെ മകനും അന്തേവാസിയായ പെൺകുട്ടിയും തമ്മിൽ വിവാഹിതരായത് വലിയ വാർത്തയായിരുന്നു അനാഥയായ പെൺകുട്ടിയെ ഏറ്റെടുക്കാൻ തയ്യാറായ യുവാവിൻ്റെയും കുടുംബത്തിൻ്റെയും നല്ല മനസ്സിനെ പുകഴ്ത്തിയായിരുന്നു സൈബർ ലോകത്ത് ഇവർ വൈറലായത് വിവാഹശേഷം ഇരുവരും ചേർന്ന് ഒരു യൂട്യൂബ് ചാനലും ആരംഭിച്ചു കുടുംബവിശേഷങ്ങൾ പങ്കുവച്ചിരുന്ന ചാനലിൽ പ്രസവശേഷം കുഞ്ഞിൻ്റെ വീഡിയോയും പങ്കുവച്ചിരുന്നു വളർച്ച എത്താതെയാണ് കുഞ്ഞ് ജനിച്ചതെന്നും കുഞ്ഞിന് ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങൾ ഉണ്ടെന്നും കുടുംബം പറഞ്ഞിരുന്നു ഇതിനിടെയാണ് പെൺകുട്ടിയുടെ ഭർത്തൃമാതാവായ അനാഥാലയം നടത്തിപ്പുകാരി വീണ്ടും വിവാഹിതയാകുന്നത്